ഹലോ.
മേരി തോമസ്, ഞാൻ ബലരാമനാ.
എന്താ?
നീ വിട്.
ഹലോ ഹലോ,
തെമ്മാടിത്തരം കാണിക്കരുത്. അവള് തന്റെ പഴയ കാമുകിയൊന്നുമല്ല, ഈ നാട്ടിലെ മന്ത്രിയാ. അവരെ വിട്ടേരെ.
നിനക്ക് പേടിയല്ലേ ഞാൻ മേരി തോമസിനോടെല്ലാം വിളിച്ചു പറയുമെന്ന്? ഇല്ല, എനിക്ക് എന്നെ ചന്ദ്രമതിയെ വിഷമിപ്പിക്കാൻ പറ്റില്ല. ഞാനൊരു വല്ലാത്ത അവസ്ഥയിലാണ് സിദ്ധു. നീ എന്നെ കൈവിടരുത്. എടാ, എനിക്കൊരു എത്തും പിടിയും കിട്ടണില്ല. ഞാൻ ആത്മഹത്യ ചെയ്യട്ടെ?
ഓ പിന്നെന്താ, തൂങ്ങി മരിക്കാൻ ഈ അവസ്ഥയില് കയറ് കുരുക്കിടാൻ പറ്റുമോ തനിക്ക്?
നീ എന്നെ കളിയാക്കാൻ വേണ്ടി നിൽക്കുകയല്ലേ? എന്തെങ്കിലും ഒരു നല്ലത് പറയടാ. നീ എന്നെ ഒന്ന് ഉപദേശിക്കേ.
നീ ഫിറ്റാണ്, അതുകൊണ്ട് ഉപദേശമൊന്നും നിന്റെ തലയെ കയറില്ല. എന്നാലും പറയാം, ഒരുപാട് കുടുംബങ്ങളെ ബാധിക്കുന്ന പ്രശ്ന ബലരാമായത്. നീ സമാധാനത്തോടെ കാര്യങ്ങൾ ആലോചിക്കണം, എന്നിട്ടൊരു തീരുമാനത്തിലെത്തണം. ചന്ദ്രമതിയോട് പറഞ്ഞിട്ടാണെങ്കിൽ അങ്ങനെ. എനിക്ക് അനുഭവിച്ചു മതിയായി. ടെൻഷൻ മാറാൻ വേണ്ടി മദ്യപിക്കുന്ന ശീലം എനിക്കില്ല. അതുകൊണ്ട് സ്വബോധത്തോടെ എല്ലാം നേരിട്ടേ എനിക്ക് പറ്റൂ. എന്നെ നീ രക്ഷിക്കണം.
ആ ശരിയാ ശരിയാ. Good night. നീ പോക്കോ, നീ പോക്കോ സിദ്ധു, നീ പൊയ്ക്കോ അങ്ങോട്ടെങ്കിലും. ഞാൻ ഇവിടെ ഉണ്ടാവും.
ഇയാള് വീട്ടിൽ പോകുന്നില്ലേ?
ഇല്ല, ഞാനിവിടെ നിൽക്കുക.
ഞാൻ ഇവിടെ നിന്ന് നേരം വെളുപ്പിച്ചോളാം, നീ പൊക്കോ. ശരിടാ, ചെല്ല്.
ദേ, നീ വണ്ടി കയറ്, ഞാൻ കൊണ്ടുവിടാം.
വേണ്ട, ഞാൻ അങ്ങോട്ടും വരുന്നില്ല.
ബലരാമ, ഞാൻ പറയുന്ന കേക്ക്.
നീ പോ.
വണ്ടി കയറണോ? ഇനി വന്നേ, വായോട്ട് നടക്കങ്ങോട്ട് പോ, കേറ്, വണ്ടി കേറ,
ഏയ്, നീ വിട്. നീ വിടാനല്ലേ പറഞ്ഞ നിന്നോട്. നീ പോ. നീ ഏ ഡാ.
കേറ്. നാ ഫോൺ പിടി.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.